UNIVERSAL THOUGHTS MALAYALAM ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഏതെങ്കിലും തരം അഡിക്ഷനുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ആ അഡിക്ഷൻ നിങ്ങൾക്ക് മാറ്റണം എന്ന്, നിങ്ങൾക്കൊരു ചേഞ്ച് വേണം എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ കുറച്ച് സമയമെടുത്തുകൊണ്ട് അവസാനം വരെ കാണണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ മനസ്സിനെ ഏറ്റവും അധികം ദുർബലപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ആസക്തികളാണ്, അതായത് നമ്മുടെ അഡിക്ഷനുകൾ. അപ്പോൾ ഈ അഡിക്ഷൻ എന്ന കാര്യത്തെ നമ്മൾ വളരെ ഗൗരവമായിട്ട് കാണേണ്ടതുണ്ട്. ഈ അഡിക്ഷനുകൾ നമ്മളിൽ സ്ഥിരമായിട്ട് നിന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ പുരോഗതിയെ അത് വളരെ സാരമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് ഈ അഡിക്ഷനുകളെ നമ്മൾ ഗൗരവമായിട്ട് കാണണമെന്ന് പറയുന്നത്. ഈ അഡിക്ഷനുകൾ നമ്മുടെ സ്വഭാവത്തിൽ വേരുറപ്പിക്കുന്നത് അത് വളരെ സാവധാനമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അഡിക്ഷനുകളെ നമ്മൾ ഉന്മൂലനം ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ അത് വളരെ സാവധാനത്തിൽ മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ. അപ്പോൾ അഡിക്ഷനുകൾ നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് നീക്കേണ്ടത് എങ്ങനെയാണ് എന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് ഇന്ന് ഈ വീഡിയോയിൽ ഇടുവാനുള്ള കാരണം നമുക്ക് newyear വരികയാണ്. അപ്പോൾ ന്യൂ ഇയറിൽ നമ്മൾ ഒരു പുതിയ തീരുമാനം എടുത്ത് നമ്മുടെ ജീവിതത്തിനെ തന്നെ നമ്മൾ ഒന്ന് ചിട്ടപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. അത് നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ളതാണ്. പക്ഷേ നമ്മൾ ചെയ്തിട്ട് ഈ ന്യൂ ഇയറിൻ്റെ ഒരു കുറച്ച് ദിവസത്തേക്കൊക്കെ നമ്മളൊരു ആരംഭ ശൂരത്വം എന്ന പോലെ കുറച്ചൊക്കെ ദിവസം നമ്മൾ അത് പ്രാക്ടീസ് ചെയ്യും. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ കുറച്ച് ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമ്മൾ അത് അവസാനിപ്പിക്കാറാണ് പതിവ്. വീണ്ടും നമ്മൾ പഴയ സ്വഭാവത്തിലേക്ക് പോകാറാണ് പതിവ്. അത് നമ്മുടെ ഒരു നേച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ പഴിച്ചത് കൊണ്ട് കാര്യമില്ല. പക്ഷേ അതിന് പകരം നമുക്ക് ആ ഒരു സ്വഭാവത്തെ തിരുത്താൻ സാധിക്കുമെങ്കിൽ അത് വളരെ നല്ലതാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന് നല്ലതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം തന്നെ. അപ്പോൾ ആ നിലയ്ക്ക് നമ്മുടെ ഈ ഒരു സ്വഭാവം, നമ്മുടെ ഏതെങ്കിലും ഒരു അഡിക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അഡിക്ഷനെ ഈ ഒരു ന്യൂ ഇയറിൽ നമുക്ക് മാറ്റുവാനായിട്ട് ശ്രമിക്കാം. അതിൽ നമുക്ക് വിജയം കണ്ടെത്താനാകും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാൻ അത് എൻ്റെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എനിക്കത് ആധാരികമായിട്ട് പറയുവാൻ സാധിക്കും നിങ്ങളോട്. അപ്പോൾ ഈ അഡിക്ഷൻ എന്താണെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ അഡിക്ഷൻ സ്റ്റോപ്പ് ചെയ്യുവാനുള്ള ഒരു തീരുമാനം എടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അഡിക്ഷൻ പ്രധാനമായിട്ടും 2-3 തരത്തിലുണ്ട്. ഒന്ന്, ഏതെങ്കിലും വസ്തുക്കളോടുള്ള, ഏതെങ്കിലും ഒരു സബ്സ്റ്റൻസിനോടുള്ള ഒരു ആസക്തി. കാരണം ആ ഒരു വസ്തു കൺസ്യൂം ചെയ്യാതെ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ അത് ആ ഒരു വസ്തു ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കുവാൻ സാധിക്കൂ എന്നുള്ളൊരു അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരുകയാണ്. അപ്പം നമ്മുടെ മനസ്സും ശരീരവും ആ ഒരു വസ്തുവിന് അടിമപ്പെട്ടിരിക്കുകയാണ്. ആൽക്കഹോള്, ഡ്രഗ്സ്, സ്മോക്കിങ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അത്തരം അഡിക്ഷനായിട്ടുള്ളത്. അതുപോലെ സ്വീറ്റ്സ്, മധുരം കഴിക്കുക, അതും ഒരു അഡിക്ഷനായിട്ട് ചിലർക്ക് ഉണ്ടാവാറുണ്ട്. അങ്ങനെ പലതരത്തിലുണ്ട്. മറ്റൊന്ന് നമ്മുടെ ഇമോഷണലായിട്ടുള്ള അഡിക്ഷൻസ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ചില ഇമോഷണലായിട്ടുള്ള ചില പ്രവൃത്തികളാണ്. അതായത് അനിയന്ത്രിതമായ നമ്മുടെ ലൈംഗിക താല്പര്യങ്ങൾ, അനിയന്ത്രിതമായ നമ്മുടെ കോപം, ചില വ്യക്തികളോട് വെറുപ്പ് വെച്ച് പുലർത്തുന്ന ഒരു കാര്യം, ഇതെല്ലാം അഡിക്ഷനിൽ വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മളത് അറിയുന്നില്ല. കാരണം ഈ ലൈംഗിക താല്പര്യം നമുക്ക് ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഈ ഓപ്പോസിറ്റ് സെക്സിനെ അന്വേഷിച്ച് നടക്കുകയും അല്ലെങ്കിൽ അവരെ പിന്തുടരുവാൻ ശ്രമിക്കുകയും ചെയ്യും. കാരണം നമ്മുടെ മനസ്സിൽ തള്ളി കയറിക്കൊണ്ടിരിക്കുന്ന ആ ലൈംഗിക ചിന്തകൾ നമുക്ക് ഒരു ഉത്തേജനം, ഒരു ഡോപ്പമൈൻ നമ്മുടെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് അഡിക്ഷനുള്ള ആ ഒരു ബന്ധത്തെ, ആ ഒരു വ്യക്തിയെ, അതുമല്ലെങ്കിൽ നമ്മൾ ആ ഒരു വസ്തുവിനെ നമ്മൾ പിന്തുടരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തേജനം ബ്രെയിൻ ഒരു സ്വഭാവമാക്കി മാറ്റുകയും പിന്നെ ആ ഒരു ഉത്തേജനം ലഭിച്ചില്ലെങ്കിൽ നമ്മൾ ഡിപ്രഷനിൽ പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഡിപ്രഷനിൽ എപ്പോഴൊക്കെ നമ്മൾ പോകുന്നോ അപ്പോഴൊക്കെ നമ്മൾ ഈ ലൈംഗിക ഉത്തേജനം ലഭിക്കുവാനുള്ള പ്രവൃത്തിയിൽ നമ്മൾ ഏർപ്പെടും. അത് പലതരം പ്രവൃത്തികളുണ്ട്, അത് നമ്മൾ ഏർപ്പെടും. അപ്പോൾ ഇത് അറിയാതെ പലരിലും വളർന്നു വരുന്നൊരു സ്വഭാവമായതുകൊണ്ട് ഇത് എത്രത്തോളം നമ്മുടെ മാനസികവും ശാരീരികവും സാമൂഹികവുമായ നമ്മുടെ ആരോഗ്യത്തെ ദൗർബല്യപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്നത് ചിലപ്പോൾ മനസ്സിലാക്കിയില്ല എന്ന് തന്നെ വരും. അപ്പോൾ ഇത്തരം ടെംപ്റ്റേഷനുകളെയും നമ്മുടെ അഡിക്ഷനുകളെയും ആസക്തികളെയും നമ്മൾ ആദ്യം തിരിച്ചറിയുക. അതിനുശേഷം നമ്മളതിനെ ലിസ്റ്റ് ചെയ്യുക. അതിൽ ഏതെങ്കിലും നിങ്ങളെ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് തോന്നണം അത് നിങ്ങളെ ദുർബലപ്പെടുത്തുന്ന നിങ്ങളുടെ അഡിക്ഷനുകളാണ് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യം, അത് നിങ്ങളുടെ സ്മോക്കിംഗ് ഹാബിറ്റായിരിക്കാം, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള നിങ്ങളുടെ ആൽക്കഹോളിക് കൺസംഷൻ ആയിരിക്കാം. അമിതമായ കൺസംഷനാണ് ഞാൻ പറയുന്നത്. അതല്ലാതെ ഇതെല്ലാം നാച്ചുറലായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഇത് ഞാനതിനെ പ്രൊമോട്ട് ചെയ്യുകയല്ല, ഒരു ചെറിയ രീതിയിൽ നിങ്ങൾക്ക് അത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒരു ഹെൽത്തി ആയിട്ട് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ അത് അൺകൺട്രോൾഡ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളെ ഞാൻ മുൻപ് പറഞ്ഞ തരത്തിലുള്ള ഏതെങ്കിലും ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സ്വഭാവം നിങ്ങളെ ദുർബലപ്പെടുത്തുന്നു എന്ന് നിങ്ങളുടെ അന്തരാത്മാവ് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്ഥിരമായി നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതൊരു അഡിക്ഷൻ തന്നെയാണ്. നിങ്ങളുടെ മാനസിക ശക്തിയെ, നിങ്ങളുടെ വിൽ പവറിനെ അത് ദിവസവും കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക തന്നെ വേണം. അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ പുരോഗതിയും മുരടിച്ചു പോകുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ ശാരീരികമായ നിങ്ങളുടെ ആരോഗ്യവും ദുർബലപ്പെട്ട് നിങ്ങൾ ഒരു രോഗാവസ്ഥയിലേക്ക് പെട്ടെന്ന് തന്നെ നീങ്ങുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അഡിക്ഷൻ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ ആ അഡിക്ഷനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുവാനുള്ള മാർഗം ഞാൻ ഇനി പറയുന്ന രീതിയിലൂടെ നിങ്ങൾക്ക് പരിശീലിക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അഡിക്ഷൻ എന്നുള്ളത് ഒരു സ്മോക്കിംഗ് ഹാബിറ്റാണ് എന്നുള്ള ഉദാഹരണത്തിനെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്മോക്ക് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു അസ്വസ്ഥത അനുഭവപ്പെടും. സ്മോക്ക് ചെയ്യാതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത, അതൊരു ഊർജ്ജക്കുറവ് അതനുഭവപ്പെടും. ഈ ഊർജ്ജക്കുറവ് അല്ലെങ്കിൽ ആ ഒരു അസ്വസ്ഥതയെ നിങ്ങൾ സ്വയം അനുഭവിക്കുക. ഈ അസ്വസ്ഥതയെ നിങ്ങൾ സ്വയം അനുഭവിച്ച് അനുഭവിച്ച് നിങ്ങൾക്ക് അത് പിന്നെ ആ ഒരു അസ്വസ്ഥത വരുന്നത് ഇല്ലാതെയാകും. അതല്ലാതെ ഈ സ്മോക്ക് ചെയ്യാനുള്ള ടെൻഡൻസിയെ നിങ്ങൾ ഡയറക്റ്റ്, ആ ഒരു വികാരത്തെ നിങ്ങൾ ഡയറക്റ്റ് അടിച്ചമർത്താൻ പാടില്ല. നിങ്ങളിങ്ങനെ നിങ്ങളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പാടില്ല. അത് നിങ്ങളുടെ will power അവിടെ പരാജയപ്പെടും. അപ്പോൾ നിങ്ങളുടെ will power ഇങ്ങനെ പരാജയപ്പെടുമ്പോൾ നിങ്ങളുടെ ആ സ്മോക്കിംഗ് ഹാബിറ്റ് വർദ്ധിച്ചു വരികയാണ് ചെയ്യുക. നിങ്ങൾ കൂടുതൽ കൂടുതൽ അത് കൺസ്യൂം ചെയ്യാനുള്ള ഒരു ആസക്തി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇങ്ങനെയാണ് പലരും ഈ സ്മോക്കിങ്ങിന് വളരെ സിവിയറായിട്ടുള്ള ഈ ഒരു അഡിക്ഷന് അടിമപ്പെട്ടു പോകുന്നത്. ഇങ്ങനെയാണ്. അവരത് നേരിട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. അങ്ങനെയല്ല വേണ്ടത്. നേരിട്ട് കൺട്രോൾ ചെയ്യുന്നതിന് പകരം ചെയ്യാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതയെ, ആ ഒരു വികാരത്തെ, ആ ഒരു ഇറിറ്റേഷനെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ പൂർണ്ണമായും സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ ആ ഒരു ശക്തിയെ നിങ്ങൾ അനുഭവിക്കുക. അത് കുറച്ച് അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്, പക്ഷെ അത് അങ്ങനെ അനുഭവിക്കുക. ഇനി രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ടത്, ഒറ്റയടിക്ക് നിങ്ങൾ ഇതിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് വിജയം വരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ചെറുതായിട്ടൊന്ന് നിങ്ങളുടെ ആ ഒരു അസ്വസ്ഥതയെ നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്മോക്ക് ചെയ്യാം. കാരണം നിങ്ങൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ സ്പീഡിൽ വരുന്നൊരു വാഹനം പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടുമ്പോൾ ആ വാഹനത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, വാഹനം ചിലപ്പോൾ തെന്നിപ്പോകും, അല്ലെങ്കിൽ വാഹനം മറിയാൻ സാധ്യതയുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും പിടിച്ചു ഉലയ്ക്കുന്നൊരു സംഭവമാണ് നിങ്ങളൊരു സ്വഭാവത്തെ, നിങ്ങളിൽ വളരെ ഗാഢമായിരിക്കുന്ന ഒരു സ്വഭാവത്തെ നിങ്ങൾ പെട്ടെന്ന് നിർത്തുന്നത്. അത് എത്ര മോശം സ്വഭാവമായാലും അത് പെട്ടെന്ന് നിർത്തുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര മാനസികമായ അസ്വസ്ഥതകളുണ്ടാകും. അതുകൊണ്ട് സാവധാനം, അത് ചിലപ്പോൾ നിങ്ങൾക്ക് 1 മാസം എടുക്കാം, ചിലപ്പോൾ 2 മാസം എടുക്കാം, ചിലപ്പോൾ 3 മാസം എടുക്കാം. എത്ര ദീർഘകാലമായിട്ടാണോ നിങ്ങളിൽ ഈ ഒരു സ്വഭാവമുള്ളത് അത്രയും സമയം ചിലപ്പോൾ നിങ്ങൾക്ക് എടുത്തിരിക്കാം. പക്ഷേ ഓരോ സമയവും നിങ്ങളിതിൻ്റെ ക്വാണ്ടിറ്റി, ഇതിൻ്റെ ടൈം ഡ്യൂറേഷൻ, അതുപോലെ നിങ്ങൾ ഡിലേ ചെയ്യുന്ന, നിങ്ങൾക്ക് ആ ഒരു ടെൻഡൻസി ഉണ്ടായിട്ട് നിങ്ങൾ കുറച്ച് നേരം അസ്വസ്ഥത അനുഭവിച്ച് നിങ്ങൾ ഡിലേ ചെയ്യും. അങ്ങനെ ചെയ്ത് ചെയ്ത് പടിപടിയായിട്ട് നിങ്ങളുടെ ഈ ഒരു അഡിക്ഷൻ നിങ്ങൾക്ക് മാറ്റുവാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ വേറെ ചില നല്ല കാര്യങ്ങൾ, ചില നല്ല പ്രവണതകൾ, ചില സംഗീതത്തിനോ അല്ലെങ്കിൽ കലാപരമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമുള്ള സാമൂഹിക പ്രവർത്തനത്തിനോ അങ്ങനെ നിങ്ങൾക്ക് എന്തിനെങ്കിലുമുള്ള ഒരു വാസനകൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളിൽ നിന്നും ഉണർന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഒരു കാരണവശാലും വളരെ പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ അഡിക്ഷനുകളെ നിർത്തുവാൻ നിങ്ങൾ ശ്രമിക്കുവാൻ പാടില്ല. രണ്ടാമത്, ഈ അഡിക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഒരു ഏതെങ്കിലും ഒരു സബ്സ്റ്റൻസിനോടുള്ള ഒരു ആസക്തിയാണ് നമ്മൾ പറഞ്ഞത്. അത് ഡ്രിങ്ക്സ്, അതുപോലെ സ്മോക്കിങ്, ഡ്രഗ്സ്, അങ്ങനെയുള്ളതിനോട് കൂടി. ഇതേപോലെ തന്നെ ഇതേ സെയിം തിയറി തന്നെയാണ് നിങ്ങൾക്ക് ചില ബന്ധങ്ങളോടുള്ളത് അഡിക്ഷൻ ഉണ്ടാവുക. കാരണം നിങ്ങളെ അവരെ ആ ഒരു ബന്ധത്തിൽ നിങ്ങളെ അടിമയാക്കിയിരിക്കുകയാണ്. അവർ നിങ്ങളോട് സംസാരിച്ചില്ലെങ്കിൽ അവരെ എപ്പോഴും അവരെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളുടെ മനസ്സ് ഒബ്സസ് ആയിരിക്കുക, നിങ്ങൾക്ക് വേറൊന്നിലും ചിന്ത കേന്ദ്രീകരിക്കാൻ സാധിക്കാതിരിക്കുക, അവരെപ്പോഴും നിങ്ങളുടെ കൂടെ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കുക. ഇമോഷണലി നിങ്ങൾ, എന്നാൽ ആ വ്യക്തികൾ നിങ്ങളോട് ചിലപ്പോൾ താല്പര്യം കാണിക്കുന്നുണ്ടാവില്ല. അഥവാ കാണിച്ചാൽ തന്നെ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരു അഡിക്ഷനിലാണ് ഉള്ളതെങ്കിൽ പിന്നെ ആ ഒരു വ്യക്തി ഇല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ഒരു കാര്യത്തിലാണ് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് എങ്കിൽ അതൊരു അഡിക്ഷൻ തന്നെയാണ്. അത് നിങ്ങൾക്ക് എത്ര അടുപ്പമുള്ള വ്യക്തിയായാലും അത് ആരോഗ്യകരമായിട്ടുള്ള ഒരു ബന്ധമായിരിക്കില്ല. അത് നിങ്ങളുടെ മനസ്സിൻ്റെ, നിങ്ങളുടെ ഇമോഷൻ്റെ എല്ലാം എല്ലാ ഊർജത്തെയും എല്ലാ ശക്തിയെയും കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. പെട്ടെന്ന് ആ ഒരു വ്യക്തി നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ പിന്നെ എക്സ്ട്രീം സ്റ്റെപ്പ് എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ശരിയായ രീതിയിലൊരു ജീവിതവും ശരിയായ രീതിയിലൊരു മാനസിക ആരോഗ്യവും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെയും ഒരു അഡിക്ഷനായിട്ട് വേണം കാണേണ്ടത്. എല്ലാ റിലേഷൻഷിപ്പിനും അല്ല, ഹെൽത്തി റിലേഷൻഷിപ്പിനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ആ ഒരു മറ്റൊരു വ്യക്തി ഇല്ലാതെ നിങ്ങൾക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ ചിന്തകളും ആ വ്യക്തിയിൽ അടിമപ്പെട്ടു പോയിരിക്കുന്ന ഒരവസ്ഥ, അതായത് ആ വ്യക്തിയാണ് നിങ്ങളുടെ എല്ലാ സന്തോഷത്തിനും കാരണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളിൽ വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതൊരു റിലേഷൻഷിപ്പ് അഡിക്ഷനാണ്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ചിന്തകൾ വരുമ്പോഴും ആ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ കോണ്ടാക്റ്റ് വേണം എന്നുള്ള ഒക്കെ ഒരു ചിന്തകൾ വരുമ്പോൾ ഇതുപോലെ നമ്മൾ മുൻപേ പറഞ്ഞ പോലെ ആ ഒരു വ്യക്തിയെ കാണാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയെ നിങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുകയും അത് നിങ്ങൾ ആ ഒരു അസ്വസ്ഥതയെ പൂർണ്ണമായും നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും സ്വീകരിക്കുകയും ചെയ്യുക. അങ്ങനെ സ്വീകരിക്കുമ്പോൾ കുറച്ചൊക്കെ അസ്വസ്ഥതകളുണ്ടാവും. ഇത് വളരെ പെട്ടെന്നായിരിക്കരുത്. കാരണം മറ്റു ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഹട്ട് ചെയ്യാൻ പാടില്ല. കാരണം തന്നെയല്ല, നിങ്ങൾക്കൊരു അഡിക്ഷനിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നെ വഴക്കിനും ഒരു സ്വരച്ചേർച്ചയില്ലായ്മയ്ക്കും എല്ലാം കാരണമായി തീരും. അത് നാച്ചുറലി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് പിൻവാങ്ങേണ്ടി വരും. പക്ഷേ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ വളരെ വയലൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഡിപ്രഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതിന് മുന്നോടിയായിട്ട് ആ ഒരു അവസ്ഥ വരെ എത്തുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ സ്വയം ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസും ഒരു ആരോഗ്യകരമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡും നിങ്ങൾ വളർത്തിയെടുക്കണം. ആ ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾ സ്വയം ആ മറ്റൊരു വ്യക്തി ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് സ്വയം നിലനിൽക്കുവാൻ സാധിക്കുമെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് വളർത്തിയെടുക്കുക എന്നുള്ളത്. ഈ ഒരു ആറ്റിറ്റ്യൂഡ് വളർത്തിയെടുക്കേണ്ടത് ആ ഒരു വ്യക്തിയെ കാണാതെ ഇരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അസ്വസ്ഥതകളെയും ആ ഒരു നെഗറ്റീവ് വികാരങ്ങളെയും നിങ്ങൾ പൂർണ്ണമായി നിങ്ങളുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുകയും അതിൻ്റെ ശക്തി ഉപയോഗിച്ച് നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ നിങ്ങൾ ഒരു സമ്പൂർണതയിൽ നിങ്ങൾ എത്തിക്കുകയും ചെയ്യുക. കാരണം മറ്റൊരു വ്യക്തിയില്ലാതെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വളരെ ആരോഗ്യകരമായിട്ട് ജീവിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങൾ വളർത്തിയെടുക്കുകയും ചെയ്യുക. അത് നിങ്ങൾ പ്രത്യേകിച്ച് വളർത്തിയെടുക്കേണ്ട കാര്യമില്ല, സ്വയം വളർന്നു വന്നുകൊള്ളും. അത് പടിപടിയായിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അത് മറ്റൊരു വ്യക്തിയെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല. നിങ്ങളെ സ്വയം നിങ്ങളുടെ മാനസികാരോഗ്യത്തെ നിങ്ങൾ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല. അതെല്ലാം വളരെ സാവധാനം ഞാൻ പറഞ്ഞ പോലെ പടിപടിയായിട്ട് നിങ്ങളുടെ സ്വഭാവത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, ഇങ്ങനെ നിങ്ങളുടെ ഒരു അഡിക്ഷൻ നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതിൻ്റെ മെയിൻ ലക്ഷണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ അങ്കലാപ്പിലാകാൻ പാടില്ല. അതായത് ശാരീരിക അവസ്ഥ, നിങ്ങൾക്ക് തലവേദന, നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ സാധിക്കാതിരിക്കുക, പെട്ടെന്ന് ദേഷ്യം വരിക, ശാരീരികമായ പലതരം രോഗലക്ഷണങ്ങൾ നിങ്ങൾ കാണിക്കും. പക്ഷേ അത് യഥാർത്ഥ രോഗങ്ങളല്ല. അത് നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ ആ ഒരു ദുശീലത്തിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റാണ് നിങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ പടിപടിയായി മാറുകയും നിങ്ങൾ നോർമലാകുകയും ചെയ്യും. ഇങ്ങനെയാണ് നിങ്ങൾ ഈ ന്യൂ ഇയറിൽ നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ദുശീലത്തെ മാറ്റി നിങ്ങൾ നല്ല ഒരു സ്വഭാവം പടുത്തെടുക്കേണ്ടത്. ഇങ്ങനെ നിങ്ങളൊരു നല്ല സ്വഭാവം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു വിജയം നിങ്ങൾക്ക് കൈവരികയും ചെയ്യും. നിങ്ങൾ വളരെ പ്രാധാന്യത്തോടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾ ഫോഴ്സ് ഉപയോഗിച്ച്, മാനസികമായ ഒരു ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു സ്വഭാവത്തെ നിങ്ങൾ ഒറ്റയടിക്ക് മാറ്റിയെടുക്കുവാൻ ശ്രമിക്കരുത്. രണ്ട്, നിങ്ങളുടെ ഈ അഡിക്ഷനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ ഓരോ പ്രാവശ്യവും ശ്രമിക്കുമ്പോഴും നിങ്ങൾ അഥവാ പരാജയപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്വയം പഴിക്കുവാനായിട്ട് പാടില്ല. നിങ്ങൾ ഓ എനിക്ക് എന്നെക്കൊണ്ട് ഇത് കഴിയില്ല എന്നുള്ള ഒരു ധാരണ ഉണ്ടാവാൻ പാടില്ല. അതല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്നൊരു ധാരണ ഉണ്ടാവാൻ പാടില്ല. നിങ്ങളിൽ ഉണ്ടാക്കേണ്ട ഒരു ധാരണ എന്ന് പറയുന്നത് എത്ര കാലം കഴിഞ്ഞാലും എത്ര സമയമെടുത്താലും ഞാൻ ഈ അഡിക്ഷനെ എൻ്റെ സ്വഭാവത്തിൽ നിന്നും തുടച്ചു നീക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയമാണ്. ഞാനിത് ഇത്രയും ദൃഢമായി ഇവിടെ ഉറപ്പിച്ച് പറയുവാനുള്ള കാരണം ഇത് എൻ്റെ അനുഭവത്തിൽ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. വളരെ ദീർഘകാലഘട്ടം ഇതിനു വേണ്ടി ചിലവഴിക്കേണ്ടി വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾക്കും ചിലപ്പോൾ അതിലും വേഗത്തിൽ ചില അഡിക്ഷനുകൾ നിങ്ങൾക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്കതിന് കഴിയട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.